Bigg Boss Malayalam season സെവനിൽ ഇന്നലെ മുതൽ നമ്മുടെ ഷാനവാസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം സ്ട്രാറ്റജി വളരെ മോശവും അതോടൊപ്പം തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതുമായ വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ഗെയിം പ്ലാനാണ്, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അത് സ്ട്രാറ്റജിയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു ബാഡ് സ്ട്രാറ്റജിയാണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അപ്പാനി ശരത്തിനെ പറ്റിയിട്ടാണ്. അപ്പാനി ശരത്തിനെയും നമ്മുടെ പുറത്തായ ആർ ജെ ബിൻസിയെയും കൂടി ചേർത്ത് കൊണ്ടിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പം നമ്മുടെ ഷാനവാസ് ഇന്നലെ രാത്രി മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെയും ഇതേ കാര്യങ്ങൾ തന്നെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ശരത്ത് പോയി കൺഫെഷൻ റൂമിൽ പോയി കിടന്ന് പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിനോട് എൻ്റെ കുടുംബം തകരുമോ, എൻ്റെ ഫാമിലി ഇത് എഫക്ട് ചെയ്യുമോ, എനിക്ക് ഫാമിലിയായിട്ട് സംസാരിക്കണം, എൻ്റെ ഭാര്യയായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണ് ഇതിലേക്കൊക്കെ നയിച്ച സംഭവം എന്ന് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ലൈവ് കാണാത്തവർക്ക് ഇതിലൊരു ക്ലിയർ പിക്ചർ എന്താണെന്ന് കിട്ടത്തില്ല. സംഭവം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച അവസാനം വീക്കെൻഡ് അടുക്കുന്ന ഒരു രണ്ട് മൂന്ന് എപ്പിസോഡൊക്കെ ആയപ്പോഴത്തേക്ക് ബിൻസിയും നമ്മുടെ ശരത്തും തമ്മിൽ നല്ല ക്ലോസ്ഡ് ആയിരുന്നു. ഓക്കെ, ഇതിനിടയിൽ ഇവരുടെ ഒരു ഗ്രൂപ്പ് സർക്കിൾ ഉണ്ടല്ലോ, ശരത്തിന്റെയും അക്ബറിന്റെയും ഒരു ഗ്യാങ് ഉണ്ടല്ലോ. ഇതിന്റെ ഇടയിൽ ഇവർ കിടക്കുമ്പോൾ തന്നെ നമ്മുടെ ബിൻസി പറയുന്നു, എന്തുവാണ് ശരത്ത് എന്നെ വിളിക്കുന്നത്, ശരത്തിനെ എന്നെ എൻ്റെ അച്ഛനെ പോലെയാണ് ഞാൻ കാണുന്നത്, അതായത് എൻ്റെ അച്ഛൻ വിളിക്കുന്ന രീതിയിലാണ് എന്നെ എടി ബിൻസിയേ എന്നുള്ള രീതിയിലാണ് എന്നെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു വിളിയിൽ ഭയങ്കര ഒരു ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് സംഭവം. അപ്പോൾ ഉടനെ അക്ബറും ബാക്കിയുള്ള ടീമരോ അതങ്ങനൊന്നും അല്ല, നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് തമാശ രീതിയിൽ പറയുന്നുള്ള രീതിയിലുള്ള തമാശ ഉണ്ടല്ലോ, ആ തമാശ പറയാൻ നോക്കുന്നു. അതായത് ഇവർ ലവ് ട്രാങ്ക് ആണ് അല്ലെങ്കിൽ വേറൊരു ബന്ധമാണെന്നുള്ള രീതിയിൽ അവർ തമാശ രീതിയിൽ പറയുന്നു. അപ്പോഴിവർ ക്രോസ് ചെയ്തല്ല, ഒരു സഹോദര ബന്ധമാണ് എന്നൊക്കെ ക്ലിയർ ആൻഡ് ക്ലിയർ ആയിട്ട് ഇവർ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഇവിടെ നിന്നാണ് സംഭവങ്ങളുടെ ഒരു തുടക്കം തുടങ്ങുന്നത്. ഇവർ നല്ല ക്ലോസ് ആയി, പിന്നെ നല്ലൊരു ക്ലോസിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് എലിമിനേഷൻ നടക്കുന്നു. എലിമിനേഷൻ നടക്കുമ്പോഴത്തേക്ക് ബിൻസി വെളിയിൽ വന്ന് നന്നായിട്ട് ഹഗ് ചെയ്യുന്നു, ചെവിയിൽ ചേർന്ന് നിന്ന് എന്തൊക്കെ പറയുന്നു. അതിനുശേഷം വീണ്ടും വെളിയിൽ പോയി കൈ കൈ കോർത്തിണക്കി പോയി വീണ്ടും വെളിയിൽ വന്ന് വീണ്ടും ഹഗ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ശരത്ത് കിടന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു നമ്മുടെ ബിൻസി ഔട്ടായതിൽ. ഇതൊക്കെയാണ് നമ്മുടെ ഷാനവാസ് ഇങ്ങനെ കണ്ടുവച്ചേക്കുന്നത്. എന്നിട്ട് അപ്പോഴാണ് ഷാനവാസിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള നമ്മുടെ അമ്മാവൻ മോഡ് ഉണർന്നത്. പുള്ളിക്കാരൻ ഇതിനെ വേറൊരു ബന്ധമാണ്, വേറൊരു ഇതാണെന്നും പറഞ്ഞ് ഇന്നലെ മുതൽ അപ്പാനി ശരത്തിന്റെ പുറകെ നടന്ന് വിരട്ടുകയാണ്. സംഭവം അപ്പാനി ശരത്ത് പേടിക്കുകയും നല്ലപോലെ പേടിച്ച് വിറച്ചു വിറച്ചു എന്ന് തന്നെ പറയാം. ആ രീതിയിൽ അപ്പാനി ശരത്ത് പേടിച്ചിട്ടുണ്ട്. പുള്ളിയുടെ പുറകെ നടന്ന് അങ്ങനല്ല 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 എന്ന് പറഞ്ഞ് പറയുക. സംഭവം അപ്പാനി ശരത്ത് ഇങ്ങനെ ആയിരുന്നില്ല അതിനെ ട്രീറ്റ് ചെയ്യേണ്ട രീതി. അപ്പാനി ശരത്ത് തിരിച്ച് ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടതിരുന്നത്. പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെയല്ല, തിരിച്ച് പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ പുള്ളിക്കാരൻ എന്താ എന്താന്നുള്ള രീതിയിൽ സാധാരണ അനീഷിലൂടെ അടികൂടാൻ പോകുമ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു ഇന്നലെ വരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ശരത്ത് എങ്ങനെയാണ്? ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇത് കൃത്യമായ ഒരു പിടിവള്ളിയായിട്ട് നമ്മുടെ ഷാനവാസിന് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് രാവിലെയും എല്ലാവരെയും വിളിച്ചിരുത്തി, അതായത് ആദിലെയും നൂറെയൊക്കെ വിളിച്ചിരുത്തി പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവൻ ബിൻസി പോയതിന് ശേഷം കാണിച്ച പരിപാടി എന്തൊക്കെയാണ്, ഇവിടെ കിടന്ന് കരഞ്ഞില്ലേ, അവരൊരു ഭാര്യ ഉള്ളതല്ലേ. അപ്പൊ ഉടനെ നൂറേയും ആദിലെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചേട്ടാ ഇങ്ങ ഈ വിഷയമൊന്നും എടുത്തിട്ട് ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള വിഷയമാണ്, സത്യമല്ലേ, ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വിഷയമല്ലേ, ഇങ്ങനെ ഒരു ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് മുതൽ നിങ്ങളിപ്പോ തന്നെ യൂട്യൂബിൽ നോക്കി എല്ലാവരുടെ ചർച്ചാ വിഷയം ഇതാണ്. ഇത് പുള്ളിക്കാരന്റെ വൈഫ് ഒന്നാമത്തെ പ്രഗ്നന്റും കൂടെയാണ്. അപ്പൊ അവരെ വീട്ടിലൊക്കെ അറിയുമ്പോഴത്തേക്ക് അവർക്കുണ്ടാവുന്ന വേദനയൊക്കെ ആലോചിച്ചിട്ടാണ് സംഭവം ശരത്തിന് വിഷമമുണ്ടായിട്ടുള്ളത്. നിങ്ങൾ ആരും ചിന്തിക്കരുത് ഞാൻ ശരത്തിനെ സപ്പോർട്ട് ചെയ്യണമെന്ന്. ഡേ വണ്ണ് മുതൽ ഏറ്റവും കൂടുതൽ ശരത്തിനെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. ഡേ വണ്ണ് മുതൽ ഈ കർഷക പ്രശ്നം, അല്ലെങ്കിൽ കർഷകരെ വിമർശിച്ച പ്രശ്നം, അതിനു മുമ്പായിട്ടുള്ള പുള്ളിയുടെ ഗ്രൂപ്പ് സ്ട്രാറ്റജി, അനീഷിനെതിരായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള രീതിയിലുള്ള ഇതിനെല്ലാം അപ്പാനി ശരത്തിന് സത്യമായിട്ട് പുള്ളിയുടെ ഗെയിം സ്ട്രാറ്റജിയുടെ ഒരു രീതിയിലുള്ള ഒരു ഇതും എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. പക്ഷെ ഈ കേസിൽ ഞാൻ അപ്പാനി ശരത്തിനോടാണ് ഇപ്പൊ ഷാനവാസ് കളിച്ചുകൊണ്ടിരിക്കുന്ന കളി വളരെ വളരെ ബാഡായിട്ടുള്ളതാണ്, ഇങ്ങനൊന്നും ഒരിക്കലും കളിക്കാൻ പാടില്ല. എന്നിട്ട് തന്നെ ഷാനവാസ് പറയുന്നു, ഞാനിത് അവൻ എന്നെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇതിട്ട് ഞാൻ അവനെ തിരിച്ചടിക്കും, ഇത് ഏക്കാൻ പോകുന്നത് ഇവിടെയല്ല, വീട്ടിലല്ല, വെളിയിലാണ് ഇത് ഏക്കാൻ പോകുന്നത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ ഹീസ് ടാർഗറ്റിംഗ് ആരെയാണ്? പുള്ളിയുടെ ഫാമിലിയാണ്, അല്ലെങ്കിൽ വെളിയിൽ ഇതൊരു സംസാര വിഷയമാക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ടാർഗറ്റ് ചെയ്യുന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയുന്നു. നൂറെ അതിലെയും ആക്ച്വലി ഷാനവാസിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ചേട്ടാ അങ്ങനെ കളി ചെയ്യരുത്, ഒന്നാമത് ബിൻസി ഔട്ടായി പോയൊരു കണ്ടസ്റ്റന്റ് ആണ്, അതുകൂടാതെ ഫാമിലി ഉള്ളത്, പുള്ളിക്കാരന് ഫാമിലി ഉള്ളതാണ്, ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഇവര് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ പുള്ളി അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റ ചെയ്യാൻ തയ്യാറാവുന്നില്ല. അതിനോടൊപ്പം തന്നെ പുള്ളി പറയുന്നു പറഞ്ഞാൽ ഇതെന്റെ സ്ട്രാറ്റജിയാണ്, അവ എന്നെ വെട്ടാൻ നിന്ന ഇതുകൊണ്ടായിരിക്കും എന്റെ വെട്ടലെന്നും പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം നമ്മുടെ ശരത്ത് പോയി കിടന്ന് ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ പോയി കിടന്ന് കരയുന്നുണ്ട്, എനിക്ക് ഫാമിലിയായിട്ട് സംസാരിക്കണം, കൊച്ചുങ്ങളുമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അറിയാലോ, വെളിയിലുള്ള കോണ്ടാക്ട്സ് ഒന്നും കൊടുക്കത്തില്ല, സോ അതൊന്നും നടക്കത്തില്ല. പക്ഷേ നമ്മുടെ ശരത്ത് ഭയങ്കരമായിട്ട് ടെൻഷനിലാണ്, ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചിട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന ഒരു മെയിൻ സംഭവമായിട്ടിരിക്കുന്നത്. പിന്നെ രാവിലെ അതിൻ്റെ ഇടയിൽ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. മോർണിംഗ് ടാസ്കിൽ നമ്മുടെ ഈ മുങ്ങിത്താരുന്ന ബിഗ് ബോസ് ഒരു കപ്പലാണെങ്കിൽ ഇതിനെ മുങ്ങിത്താരാതിരിക്കാൻ രക്ഷിക്കുന്നത് ആരാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് മെജോറിറ്റി ഓഫ് കണ്ടസ്റ്റൻസും സെലക്ട് ചെയ്ത അനീഷിനെയാണ് അനീഷിനെയാണ് സെലക്ട് ചെയ്തത്. സി എന്താ ഞാൻ ഞാൻ എൻ്റെ പഴയ വീഡിയോ, എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസും ലാലേട്ടനും കൂടി ചേർന്ന് അനീഷിന് അനീഷിൻ്റെ ഗെയിം പ്ലാൻ തകർത്തെറിഞ്ഞിരിക്കുന്നു, അനീഷിനെ ഒന്ന് ബാക്ക് ഫുട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. അത് തന്നെയാണ് ഇന്നലെയും ഇന്നും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനീഷ് ബാക്കിൽ നിന്നാണ് കളിക്കുന്നത്, ഫ്രണ്ടിൽ ഇറങ്ങി സ്ട്രോങ് ആയിട്ടല്ല കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലൊക്കെ ഒരു പോസിറ്റീവ് ഇത് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് എത്രത്തോളം സ്ക്രീൻ സ്പേസ് പുള്ളിക്കാരന് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, മീൻസ് കിട്ടുന്നില്ല, അതാണ് സത്യത സത്യസന്ധമായിട്ടുള്ള കാര്യം. കാരണം ഇങ്ങനെ പൊക്കോണ്ടിരുന്ന ഒരു ഗ്രാഫാണ് പെട്ടെന്ന് അവിടെ നിന്ന് സ്റ്റക്ക് ആയിരിക്കുവാണ്. ഇനി താഴോട്ട് ഇറങ്ങാതിരിക്കാനെങ്കിലും അനീഷ് ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും നമ്മുടെ പണിപ്പുരയാണല്ലോ ഇപ്പോഴത്തെ ഗെയിം. സോ പണിപ്പുരയിലേക്കുള്ള പോകേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. അതായത് എന്തോ അവരുടെ പ്രൊമോഷനിൽ അവർ ആദ്യം പറഞ്ഞിരുന്ന, ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് പ്രൊമോഷനിൽ പറഞ്ഞത് എന്തുവാണ്, ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ടാസ്കുകളൊന്നും കൊടുക്കത്തില്ല, നഴ്സറി ടാസ്കുകളൊന്നും കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ഇത് കൊടുത്തത് നഴ്സറി ടാസ്ക് തന്നെ. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെയാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്നത്. എന്തായാലും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വിഷയം അപ്പ നമ്മുടെ അപ്പാനി ശരത്തിനെതിരെ ഷാനവാസ് കത്തിച്ചു വിട്ടേക്കാണ്. അതുകൂടാതെ ഇന്നലെ രാത്രി അക്ബറിനെതിരെയും ഒരു സ്റ്റേറ്റ്മെന്റ് പറയുണ്ടായി. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്താണ്, ആ ജിസൈലിനെ ആദ്യം വന്ന് നോക്കി നോട്ടമൊന്നും അക്ബർ ശരിയല്ലായിരുന്നു. ഇത് എന്ത് ഇത് എന്ത് രീതിയിലുള്ള കളിയാണ്? അക്ബർ അടിപൊളിയായിട്ട് കളിച്ചു വരുമായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി മുതൽ വീണ്ടും കുളമാക്കിയേക്കുക, സോറി അക്ബർ അല്ല, ക്ഷമിക്കണം, ഷാനവാസ് കുളമാക്കിയേക്കുവാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. ഈ വിഷയം മിക്കവാറും ഇനി അങ്ങോട്ട് കത്തിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. വീക്കെൻഡിലൊക്കെ ഇത് എടുക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. സോ എന്തായാലും എപ്പിസോഡിന് ശേഷം വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയി. അതോടൊപ്പം തന്നെ പറയാൻ മറന്നു, B B M talk with Prashu എന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യും കമന്റ് ചെയ്യും വേണം. അപ്പോൾ വീണ്ടും കാണാം. ബൈ.